കർക്കിടക മാസത്തിലെ ആദ്യത്തെ ഏകാദശിയായ കാമിക ഏകാദശി വ്രതം ആചരിക്കുന്നതോടുകൂടി ബ്രഹ്മഹത്യാദി പാപങ്ങൾ അകലുന്നു എന്നാണ് പറയുന്നത്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, രാമായണശീലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രാപഞ്ചിക ലോകത്ത് കറുത്ത പക്ഷത്തിലെ പുണ്യ ഏകാദശിയായ കാമിക ഏകാദശി വരികയാണ്. പവിത്ര ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിനെ ബ്രഹ്മഹത്യ പാപനാശിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ വളരെയധികം പ്രത്യേകത എന്ന് പറയുന്നത് സ്ഥിതികാരകനായ മഹാവിഷ്ണുവിൻ്റെ ആരാധനയ്ക്ക് വളരെ വിശേഷപ്പെട്ട ചാതുർമാസ്യ കാലഘട്ടത്തിലാണ് ഈ കാമിക ഏകാദശി വരുന്നത് എന്നുള്ളതാണ്. ഈ ഏകാദശി വളരെ കൃത്യതയോടുകൂടി അനുഷ്ഠിച്ചാൽ പൂർവജന്മാർജിതമായിട്ടുള്ള ബ്രഹ്മഹത്യാദി ഉൾപ്പെടെയുള്ള സകല പാപങ്ങളും നശിച്ച് വിഷ്ണു ലോകം പോകും എന്നാണ് പറയുന്നത്. ചാതുർമാസ്യത്തിൽ വരുന്ന എല്ലാ വ്രതങ്ങളും ഗൃഹസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ അനുഷ്ഠിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ചാതുർമാസ്യത്തിലെ കാമിക ഏകാദശിയെക്കുറിച്ച് പത്മപുരാണത്തിൽ ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് ഇത് അനുഷ്ഠിച്ചാലുള്ള പ്രത്യേകതകളെക്കുറിച്ച് വർണ്ണിക്കുന്നു. ആയിരം യാഗങ്ങൾ ചെയ്താലുള്ള ഫലം ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കുമെന്നും ഗംഗയിൽ സ്നാനം ചെയ്യുന്നതിനും കാശി വിശ്വനാഥനെ ദർശിച്ചാലുള്ള അതേ ഫലവും ഈ കാമിക ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കും എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. പുണ്യക്ഷേത്രങ്ങൾ, പുണ്യ തീർത്ഥസങ്കേതങ്ങൾ എന്നിവിടങ്ങൾ സന്ദർശിച്ചാലുള്ള ഫലവും ഇതിനാൽ ലഭിക്കുന്നു. സ്വർണം, വെള്ളി, ചെമ്പ് എന്നിത്യാദി ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ ദാനം കൊടുത്താലുള്ള ഫലവും ഇതിനാൽ ലഭിക്കുമെന്ന് പറയുന്നു. ലൗകിക ജീവന്മാർ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും കാമിക ഏകാദശി അനുഷ്ഠിച്ച് ഭഗവാൻ വിഷ്ണുവിനോട് അപേക്ഷിച്ചാൽ സകല പാപങ്ങളും ഭഗവാൻ തീർത്തു കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മരണഭയം അകലുമെന്നും ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ അത് ദുരിതങ്ങളകന്ന ശ്രേഷ്ഠ ജന്മം ആയിരിക്കുമെന്നും പൂർവ പിതൃക്കൾക്കൊക്കെയും മോക്ഷം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. സപ്തനദികളിൽപ്പെട്ട ഗോദാവരിയിൽ സ്നാനം ചെയ്താലുള്ള ഫലവും പശുക്കളെ ദാനം ചെയ്താലുള്ള ഫലവും കുളങ്ങളോട് കൂടിയ വസ്തുവുള്ള സ്ഥലം ദാനം ചെയ്താലുള്ള ഫലവും ഇതിനാൽ ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ വ്യക്തമായി പറയപ്പെടുന്നു. ഇവയൊക്കെയും ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് ഉപദേശിക്കുന്നതാണ് കാമിക ഏകാദശിയുടെ പുണ്യത്തെക്കുറിച്ച്. സനാതനധർമ്മത്തിൽ ഈ ഫലശ്രുതികൾ ഒക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ദേവകാലം പുരാണ കാലം മുതലേ നമ്മുടെ പൂർവന്മാർ വിശിഷ്ട ദിവസങ്ങൾ കണ്ടെത്തി അത് വ്രതശുദ്ധിയോടെ വളരെ കൃത്യതയോടെ ആചരിച്ച് അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, നേട്ടങ്ങൾ സംസാരസാഗരമാകുന്ന പ്രാരാബ്ധ ദുഃഖ ദുരിതത്തിൽ ആണ്ടുകിടക്കുന്ന അന്നഗത പ്രാണന്മാരായ ജീവന്മാർക്ക് വേണ്ടി അവരുടെ ഊർദ്ധഗതിക്ക് ജീവോദ്ധാരണത്തിനാണ് ഇവയൊക്കെയും നമ്മൾക്കായി പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ഈ കാലഘട്ടത്തിലും വേണ്ട രീതിയിൽ അനുഷ്ഠിച്ചാൽ അവർക്ക് ലഭിച്ച അതേ ഫലം തന്നെ ലഭിക്കും എന്നുള്ളതുകൊണ്ടാണ്, നമ്മളോടുള്ള അഹേതുകമായ കൃപ ഉള്ളതുകൊണ്ടാണ് നമ്മൾക്കും പറഞ്ഞു തന്നിട്ട് ഉള്ളത്. ഈ ഏകാദശി ദിവസം തുളസി ഇലകൾ കൊണ്ട് വിഷ്ണു പൂജകൾ നടത്തുന്നത്, പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമ അർച്ചന നടത്തുന്നത് പൂർവജന്മാർജിത സകല പാപങ്ങളും നശിക്കുമെന്ന് പറയപ്പെടുന്നു. അതേപോലെ അഞ്ചു തിരിയിട്ട് നെയ്വിളക്ക് തെളിയിക്കുക, എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിക്കുക, ഇവകൾ ചെയ്യുക വഴി പിതൃക്കൾക്ക് മോചനം, മോക്ഷം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായി പല പുണ്യകർമ്മങ്ങളും വ്രതശുദ്ധിയോടെ ചെയ്യുന്ന നമ്മൾക്ക് അത്യന്തം അനുഗ്രഹം നൽകുന്ന ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിവസത്തിന് മൂന്ന് ദിവസം മുൻപേയെങ്കിലും മത്സ്യമാംസാദികളും മറ്റു ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിച്ച് പരഗമന ബന്ധം പുലർത്താതെ ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കണം. ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് നിത്യവും ചെയ്യുന്ന സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെയും ചെയ്ത് വീട്ടിൽ അഞ്ചു തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് ഭഗവാന്റെ ചിത്രത്തിലോ വിഗ്രഹത്തിലോ ഒരു മാല ചാർത്തി തുളസിയിലയും മറ്റു പൂക്കളുമൊക്കെ ശേഖരിച്ച് വിഷ്ണു ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നതായി സങ്കല്പിച്ച് ഭഗവാന്റെ വിഗ്രഹത്തിലോ ചിത്രത്തിലോ, ഇപ്പോൾ കർക്കിടക മാസ രാമായണ മാസ ആചരണമായതുകൊണ്ട് ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുൻപിലോ അല്ലെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് സങ്കല്പിച്ച് നിലവിളക്കിൻ്റെ ചുവട്ടിലോ പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുക. ഓർക്കുക, അർച്ചന സമയത്ത് മനസ്സിൻ്റെ ശ്രദ്ധയും സങ്കല്പവും വളരെ പ്രധാനമാണ്.
മറ്റുള്ള മനോവ്യാപാരങ്ങളൊക്കെയും ഉപേക്ഷിച്ച് ഭഗവാൻ ശ്രീഹരിയുടെ പാദത്തിൽ അർച്ചന ചെയ്യുന്നു എന്ന ഒരേ സങ്കല്പത്തിൽ വേണം അർച്ചന ചെയ്യുവാൻ. ഭാഗവതം തന്നെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഭാവോഹി ഭവകാരണം. എന്താണോ നമ്മുടെ മനോഭാവം അതിനനുസരിച്ചാണ് ഫലവും. അർച്ചന ചെയ്യുന്നതിന് വിഷ്ണു സഹസ്രനാമം, നാരായണീയം, വിഷ്ണു സൂക്തം, ഭാഗവതത്തിലെ നാരായണ കവചം പോലെയുള്ള വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങൾ, ഭാഗവത സ്തുതികൾ ഒക്കെയും ഉപയോഗിക്കാവുന്നതാണ്. രാമായണ മാസമായതിനാൽ രാമായണത്തിലെ ആദിത്യഹൃദയം, അതേപോലെ രാമായണത്തിലെ വിവിധങ്ങളായിട്ടുള്ള സ്തുതികൾ എന്നിവയൊക്കെയും അർച്ചനയ്ക്ക് ശ്രേഷ്ഠമാണ്. ഒരു തുളസിയിലേ അർപ്പിച്ചുള്ളൂ എങ്കിലും അത് ശ്രദ്ധയോടെയും ഭക്തിയോടെയും പൂർണ്ണ മനസ്സോടെയുമാണോ എന്നാണ് ഭഗവാൻ നോക്കുന്നത്. പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്ത്യാ സ്നേഹ്യ പ്രണശ്യതി എന്നാണല്ലോ ഭാഗവതവും ഭഗവത്ഗീതയും പറയുന്നത്. ഏകാദശി ദിവസം വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ എന്നിവയൊക്കെയും വഴിപാടായി സമർപ്പിക്കാവുന്നത് ആണ്. വ്രതശുദ്ധിയുടെ നാളുകളിൽ പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനം നൽകുന്നതും പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം നൽകുന്നതും വളരെയധികം പുണ്യകരമായി കരുതപ്പെടുന്നു. ദ്വാദശി ദിവസം രാവിലെ എട്ട് മണിക്ക് മുമ്പായി തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് ഏകാദശി പാരണ വീടാവുന്നതാണ്. വ്രതം അവസാനിപ്പിക്കാം. നല്ലയൊരു ഏകാദശി ദിനം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.